സിനിമയിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണെങ്കിലും മലയാളികളുടെ പ്രിയ താരമാണ് samyuktha varma. നടി ഭാവനയുമായി മികച്ച സൗഹൃദമാണ് സംയുക്തയ്ക്കുള്ളത്. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. bhavana തന്റെ സ്വന്തം സഹോദരിയെ പോലെയാണെന്നാണ് samyuktha varma പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭാവനയെപ്പറ്റി എനിക്ക് ഒരു വാക്കിൽ പറയാനാകില്ല. എന്റെ സഹോദരിയെ പോലെയാണവൾ. സംഘമിത്രയും ഭാവനയും ഒരുമിച്ചാണ് പഠിച്ചതും. bhavana നിങ്ങൾ കാണുന്നത് പോലെ സ്ട്രോങ് ഒക്കെ ആണെങ്കിലും കഴിഞ്ഞു പോയ 3-4 കൊല്ലം ആ കുട്ടി കടന്നുപോയിട്ടുള്ള മെന്റൽ ട്രോമ ചെറുതല്ലായിരുന്നു. നമ്മൾ അടുത്ത ആൾക്കാർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. bhavana പൊട്ടിച്ചിതറി താഴെ വീണ് കരഞ്ഞ അവസ്ഥയിലേക്ക് വന്ന് അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ആളാണ്. ഞാൻ ആത്മഹത്യ ചെയ്യാത്തത് അമ്മയെ ആലോചിച്ച് മാത്രമാണെന്ന് പലപ്പോഴും അവൾ എന്നോടും മഞ്ജുവിനോടും പറയാറുണ്ട്. പക്ഷേ നല്ലൊരു ഭർത്താവും കുടുംബവും സഹോദരനും സുഹൃത്തുക്കളും എല്ലാവരുടെയും പിന്തുണയുള്ള ആളാണ് bhavana. ആ കുട്ടിയുടെ ഉള്ളിലൊരു ദൈവാംശമുണ്ടാകില്ലേ, അങ്ങനെ സ്വയം സ്ട്രോങ് ആയി മാറിയ ആളാണ് അവൾ. സംയുക്തയുടെ വാക്കുകളാണിത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.